നമസ്കാരം. ഹിന്ദു വംശഹത്യ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ബംഗ്ലാദേശിലെ വർഗീയ ഭരണകൂടത്തിൻ്റെ കൊള്ളരുതായ്മകളൊക്കെ നമ്മൾ സാക്ഷ്യം വഹിച്ചതാണ്. ഇപ്പോഴിതാ ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ഹിന്ദു വിദ്യാർത്ഥിയുടെ കയ്യിൽ കെട്ടിയിരുന്ന മതപരമായ ചരട് മുറിച്ചു മാറ്റിയ സ്കൂൾ അധ്യാപകൻ, ഇപ്പോൾ ആ അധ്യാപകനെതിരെ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. അധ്യാപകന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തി അത് മാതാപിതാക്കളെ ചൊടിപ്പിക്കുകയും അവർ അധ്യാപകനെതിരെ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്തു. വിവേകശൂന്യവും നിരുത്തരവാദപരവുമായ നടപടിയാണ് ആ അധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് ദക്ഷിണാഫ്രിക്കയിലെ ഹൈന്ദവ സമൂഹം വിമർശിച്ചിട്ടുണ്ട്. ക്വാസുലു നടാൽ പ്രവിശ്യയിലെ ഡ്രാക്കൻസ്ബർഗ് സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഈ സംഭവം അരങ്ങേറുന്നത്. സ്കൂളിലെ നിയമങ്ങളുടെ പേരിൽ അധ്യാപകൻ പവിത്രമായ ചരട് മുറിച്ചു മാറ്റി എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. സാംസ്കാരികമോ മതപരമോ ആയ ചിഹ്നങ്ങൾ ധരിക്കുവാൻ സ്കൂൾ വിദ്യാർത്ഥികളെ അനുവദിക്കുന്നില്ലെന്നുള്ള ന്യായം പറഞ്ഞാണ് അധ്യാപകന്റെ ഇത്തരത്തിലുള്ള നടപടി അരങ്ങേറിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കൻ ഹിന്ദു മഹാസഭ ഈ നടപടിയെ ശക്തമായി വിമർശിക്കുകയും വിദ്യാഭ്യാസ അധികാരികളിൽ നിന്ന് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഹിന്ദു വിദ്യാർത്ഥിയുടെ മതപരമായ ചരട് മുറിച്ചു മാറ്റിയ അധ്യാപകന്റെ വിവേകശൂന്യവും നിരുത്തരവാദപരവുമായ നടപടിയെ SAHMAS ശക്തമായി അപലപിക്കുന്നു എന്നാണ് ഹിന്ദു മഹാസഭ കഴിഞ്ഞ ഞായറാഴ്ച പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പോലും വ്യക്തമാക്കിയത്. സ്കൂളിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന മതപരമായ അസഹിഷ്ണുതയെക്കുറിച്ച് വിവരങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ താൻ ഇരയാക്കപ്പെടുമെന്ന് ഭയന്നുകൊണ്ട് ഇര വിവരങ്ങൾ നൽകുവാൻ വിസമ്മതിക്കുന്നതിനാൽ ശരിയായ രീതിയിൽ അന്വേഷണം നടത്തുവാൻ സാധിക്കുന്നില്ലെന്നും സംഘടന വ്യക്തമാക്കുകയുണ്ടായി. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഏതൊരു വിവേചനവും നിയമവിരുദ്ധമാണെന്ന് ദക്ഷിണാഫ്രിക്കൻ ഭരണഘടന വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ട് കൂടിയാണ് ഇത്തരത്തിൽ ഒരു അധ്യാപകൻ തന്നെ തൻ്റെ വിദ്യാർത്ഥിയുടെ കയ്യിൽ കെട്ടിയിരുന്ന മതപരമായ ചരട് മുറിച്ചു മാറ്റുവാൻ മുൻകൈയെടുത്തത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്നൊരു വാർത്ത പുറത്തു വരുമ്പോൾ സത്യത്തിൽ ഭയമാണ്, ബംഗ്ലാദേശിൽ നടന്നതുപോലുള്ള ഹിന്ദു വംശഹത്യ മറ്റെവിടെയെങ്കിലും നടക്കുമോ എന്നുള്ള ഭയം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.